നമസ്കാരം, Kalika Newsലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ നിരവധി കഞ്ചാവ് കേസിലെ പ്രതി 1.25 കിലോ കഞ്ചാവുമായി റൂറൽ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി. ചിതറ കിഴക്കുംഭാഗം സ്വദേശി അച്ചു എന്നറിയപ്പെടുന്ന വിപിൻ ദാസാണ് പിടിയിലായത്. ഓണവിപണി ലക്ഷ്യം വെച്ച് വ്യാപകമായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് കേരളത്തിലെത്താൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യാപകമായി പരിശോധന നടത്തുകയാണ്. തുടർന്ന് കൊല്ലം റൂറൽ എസ്പിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് എസ്ഐ ജ്യോതിഷ് ചിറവൂർ കടയ്ക്കൽ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ചിങ്ങേലിയിൽ ബസ്സിറങ്ങി കടയ്ക്കലിലെ വാടക വീട്ടിലേക്ക് പോകുന്ന വഴി പോലീസിനെ കണ്ട് പ്രതി ഓടാൻ ശ്രമിച്ചു. തുടർന്ന് പിടികൂടി പരിശോധന നടത്തവെയാണ് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മുഷിഞ്ഞ കവറിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാളെ 2.5 കിലോ കഞ്ചാവുമായി ഡാൻസാഫ് എസ്ഐ ജ്യോതിഷ് ചിറവൂർ പിടികൂടിയിരുന്നു. റിമാൻഡിലായ ഇയാൾ 2 മാസമായി ജയിലിൽ നിന്നിറങ്ങിയിട്ട്. തുടർന്ന് വീണ്ടും ഇയാൾ കഞ്ചാവ് കച്ചവടം നടത്തുകയായിരുന്നു. പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
22 പേപ്പർ ഇത് കാണുന്നില്ല.
ഒരു ബലിയാടിനെ കൊണ്ടുവരാൻ
ജമാൽ മുഹമ്മദ്.
ഓരോരുത്തന്മാർ പിടിച്ച് മേടിച്ച് തറയിലൊക്കെ എറിഞ്ഞ് പൊട്ടിക്കല്ലേ അണ്ണാ ഇപ്പോഴ്? ആ, ഭയങ്കര ഗുണ്ടായിസമല്ലേ?
കാറിനകത്താ ഉണ്ടാ? കാറിനകത്തല്ല, ആ ജീപ്പിന്റെ ഫ്രണ്ടിൽ നോക്കി.
ഒരു വിഷമമില്ല അവനേട്ടാ.
ആ ഫ്രണ്ടിലല്ല, ഹാൻഡ് ബ്രേക്കിലാണ്. വണ്ടിയിൽ പോയത്. ഇവിടെ വണ്ടി, മറ്റേ വണ്ടി ഇവിടെ കിടക്കുകയല്ലേ? നോക്കാത്ത ആണ്ട് ഇവിടെ കിടക്കുന്നു. ഫ്രണ്ടിൽ നോക്ക്. നീ ഇതുവഴി നോക്കിയിട്ടൊന്ന് പോ. എനിക്ക് പിന്നെ വണ്ടി ഇവിടെ ഇട്ടിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ. നീ വന്ന് നീ വിളിക്കാതെ പോയാ നമ്മളെ പോലീസ് തന്നെ വണ്ടി നമ്മുടെ ഇവിടെ വെച്ച് തട്ടി. പോകത്തില്ല, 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 പോകൂല.
അങ്ങനെ മെഷീനിലാക്കി.
അറിഞ്ഞൂടല്ലേ കള്ള.
സത്യം. നമ്മളിതും കണ്ട് നടക്കണം. വിറവ് കണക്കിരിക്കുന്നില്ലേ?
നമ്മളെടുത്താണ് കളി.